സ്വാലിഹ് മൗല ശൈഖി അൻപൂറലിയല്ലാ. പാടത്തിൽ കായലിൽ ഹളറത്തിൽ വാഴുന്ന കാരുണ്യവലിയുള്ള അവരെ മദതേക്കുയാൻ ജല്ല. കനിവുള്ള കടലമ്മയോട് അന്ന് കനിവേന്തി എന്ന് പറഞ്ഞോര് ആജ്ഞ കേട്ടു കാടൽ ശാന്തമായി പിൻവാങ്ങി കഴിയുന്ന മക്കൾക്ക് ആശ്വാസം അവർ കാണിച്ചു അത്ഭുത പ്രതിഭാസം. ഇരുളിന്റെ ലോകത്ത് തെളിവിൻ ഹിദായത്തിൻ നൽകി സ്വാലിഹ് മൗല ശൈഖി അൻപൂറലിയല്ലാ. പാടത്തെ കായലിൽ ഹളറത്തിൽ വാഴുന്ന കാരുണ്യ വലിയുള്ള അവരെ മദതേക്കുയാ ജല്ല. ഇരുളിന്റെ ലോകത്ത് തെളിവിൻ ഹിദായത്തിൻ നൽകി സ്വാലിഹ് മൗല ശൈഖി അൻപൂറലിയല്ലാ. പാടത്തെ കായലിൽ ഹളറത്തിൽ വാഴുന്ന കാരുണ്യ വലിയുള്ള അവരെ മദതേക്കുയാ ജല്ല.